ഹലോ, ഹായ്, നമസ്കാരം. NEWSY TALKIESിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ചെന്നൈ ആസ്ഥാനമാക്കിയിട്ടുള്ള ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ TVS Motor company അന്താരാഷ്ട്ര വിപണിയിൽ ഒരു വൻ കുതിപ്പിന് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇതിനോടകം തന്നെ 80ഓളം അന്താരാഷ്ട്ര വിപണിയിൽ അവരുടെ സാന്നിധ്യം ഉറപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇക്കുറി അവർ അവരുടെ തന്നെ ഒരു സബ്സിഡറി കമ്പനിയായ UK ആസ്ഥാനമാക്കിയിട്ടുള്ള നോർട്ടൺ മോട്ടോർ സൈക്കിൾ മുഖേനയാണ് കൂടുതൽ അന്താരാഷ്ട്ര വിപണിയിൽ വേരുറപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ഇന്ത്യൻ റുപ്പിയിൽ 2200 കോടിയോളം അവർ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുവാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. 6 പുതിയ മോഡലുകൾ അവർ ഇറക്കാനാണ് ഉദ്ദേശിച്ചിട്ടിരിക്കുന്നത്. ഇറ്റലി, US എന്നീ അന്താരാഷ്ട്ര വിപണിയിലായിരിക്കും ഈ പ്രീമിയം ബ്രാൻഡുകൾ ആദ്യമായിട്ട് അവർ ഇറക്കുക. അതിനുശേഷം ഇന്ത്യൻ വിപണിയിലും അവർ ചുവടുറപ്പിക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾക്കറിയാം, TVS Motor company ഇതിനോടകം തന്നെ BMW-യുമായി ചേർന്ന് പ്രീമിയം ബ്രാൻഡുകൾ ഇറക്കുന്നുണ്ട്. ഏതാണ്ട് 1.5 ലക്ഷത്തോളം BMW motor സൈക്കിളുകൾ അന്താരാഷ്ട്ര വിപണിക്ക് വേണ്ടിയിട്ട് അവർ ഇറക്കിക്കഴിഞ്ഞിട്ടുണ്ട്. അതിന് പുറമെ ഈ അടുത്ത കാലത്തായിട്ട് ഇലക്ട്രിക് വാഹനത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതിന് വേണ്ടി TVS Motor company BMW മോട്ടോറാഡുമായിട്ട് ഒരു സഖ്യം ഏർപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇലക്ട്രിക് വാഹനങ്ങൾ അവരുടെ ഓസൂർ പ്ലാന്റിൽ നിർമ്മിക്കാനുള്ള പദ്ധതി മുന്നോട്ട് പോവുകയാണ്. അതുമാത്രമല്ല, TVS Motor കമ്പനിയുടെ iCube എന്ന ഇലക്ട്രിക് ഇരുചക്ര വാഹനം വിപണിയിൽ വളരെ വലിയൊരു മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് കോടികളാണ് TVS Motor company അവരുടേതായിട്ടുള്ള ഡെവലപ്മെൻറ്റുകൾക്കും പ്രോഡക്റ്റുകൾക്കും വേണ്ടിയിട്ട് ഇതിനോടകം തന്നെ ചെലവഴിച്ചിരിക്കുന്നത്.
TVS Motor company UK ആസ്ഥാനമാക്കിയിട്ടുള്ള Norton motor സൈക്കിൾസിനെ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഏറ്റെടുത്തത്. അതിനുശേഷം അവരുടെ തന്നെ രീതിയിലുള്ള ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് അവർ നിർമ്മിച്ചു വരികയായിരുന്നു. ആയിരക്കണക്കിന് രൂപയാണ് കമ്പനി ഇതിനായി ചിലവഴിച്ചത്. ഇത് ഏതാണ്ട് പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനി പുതിയ പ്രോഡക്റ്റുകൾ ലോഞ്ച് ചെയ്യാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ് TVS Motors. ഇതാദ്യമായിട്ടാണ് TVS Motor അതിൻ്റെ ഒരു സബ്സിഡി മുഖാന്തരം കൂടുതൽ വികസന പ്രവർത്തനങ്ങൾക്ക് പ്ലാൻ ചെയ്യുന്നത്.